ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ബ്ലോഗ്സിൻ്റെ തന്നെ ഒരു ചെറിയൊരു ഷോർട്ട് ബ്ലോഗാണ്. ഷോർട്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുറച്ച് വീഡിയോ ഉണ്ട്. അതെന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു വരണം. ഇന്നലെ എടുത്തതാണ്. എല്ലാവരും ഒന്നിട്ട് അത് കണ്ടിട്ട് വരിക. ഓക്കെ, എൻ്റെ വീടിൻ്റെ പുറകിലെ കണ്ടത്തിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇപ്പോഴും വെള്ളം കയറി തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇന്നലത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇനിയപ്പം ഡ്യൂട്ടിക്ക് പോകാൻ നോക്കുവാണ്. എന്തായാലും എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക. Okay, good morning.
Hello മച്ചാന്മാരെ, എല്ലാവർക്കും കോട്ടയം ബ്രോസിൻ്റെ ചെറിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സംഭവമാണ് കേട്ടോ. ഇത് റബ്ബർ തോട്ടമാണ്. ഇപ്പോഴത്തെ വീട് വെള്ളം കയറി ഞങ്ങളുടെ പുറകെ പുറകിലത്തെ കണ്ടമാണിത്. കണ്ടത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ ഗൈസ്. മൊത്തം ഇത് വെള്ളം കയറി നിറഞ്ഞതാ. ഞാൻ രാവിലെ പോകുമ്പം കണ്ടമായിട്ട് കിടന്ന സംഭവമാണ്, നിലം പോലെ കിടന്ന സംഭവമാണ്. ഒറ്റ മഴയ്ക്ക്, ഒറ്റ മഴ എന്ന് പറഞ്ഞാൽ നിന്ന് പെയ്യുമല്ലായിരുന്നു മഴ. അപ്പോൾ ആ മഴയ്ക്ക് ആയ സംഭവങ്ങളാണിത് മൊത്തം. എന്താ കണ്ടോ, വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ മൊത്തം വെള്ളമാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറത്തെ പറമ്പാണ് കേട്ടോ, കണ്ടത്തിൻ്റെ സൈഡാണ്. ഇപ്പോൾ വെള്ളം കയറുന്നതാണ്. ഞങ്ങൾ വരുന്ന വഴിക്കെല്ലാം വെള്ളമാണ്. അതിൻ്റെയൊക്കെ വീഡിയോ കാണിച്ചു തരാം. ഇപ്പം നല്ല വിധമുണ്ടോ, മൊത്തം വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് വെള്ളം കയറി ഇതാ നിറഞ്ഞൊഴുകി. ഇവിടെ ഒരു കുളമുണ്ട്, അപ്പുറത്തൊരു കുളമുണ്ട്, വലിയൊരു കുളമായിരുന്നു. ആ കുളമൊക്കെ നിറഞ്ഞൊഴുകി ഇതാ ഇവിടം വരെ വെള്ളം കയറിയേക്കുവാണ്. ഞങ്ങളുടെ പുറകാണ്. ഇനി ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിക്ക് വെള്ളം കയറും. ഇപ്പം ഇങ്ങോട്ടെ ഞാൻ എൻ്റെ സൈഡിൽ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതുകൊണ്ടോ മൊത്തം വെള്ളം കയറി. മൊത്തം വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെള്ളമാണ് കയറിയിരിക്കുന്നത്. ഏ ഇവിടത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇത് എപ്പോഴും എല്ലാ മഴക്കാലത്തും മഴ മഴക്കാലങ്ങളിൽ ഇവിടെ വെള്ളം കയറി നിറഞ്ഞൊഴുകി പോകുന്ന സ്ഥലം നിറഞ്ഞതാ. ഈ ഈ പറമ്പ് ഇപ്പോൾ കാണുന്ന പറമ്പൊക്കെ ഈ പറമ്പെല്ലാം വെള്ളത്തിനടിയിലാവും. വെള്ളത്തിനടിയിലാവും എന്ന് പറഞ്ഞാൽ മൊത്തം വെള്ളത്തിനടിയിലോട്ടായി പോകുന്നത്. അതായത് മൊത്തം വെള്ളമാണിപ്പം കാണുന്നത്. ഞാൻ ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കുവാണ്. കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. മൊത്തം വെള്ളത്തിനകത്താണ്. ഞാൻ ഇത് കണ്ടോ, ഫുള്ള് വെള്ളമാണ് കാണുന്നത്. ഞാൻ സൂക്ഷിച്ചൊന്ന് ഇറങ്ങിപ്പോയി കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഞാൻ തെന്നി താഴെ കിടക്കും. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് അത്. ഇത് ഇതാണ് ഈ കാണുന്നതാ, ഈ കാണുന്നതാണ് അതിര്. എൻ്റെ ഈ കാണുന്നതാണ് അതിര്. അതിൻ്റെ അപ്പുറത്താണ് ഈ സംഭവം. കുഴി പോലെ കിടക്കുവാണ്. അവിടെയൊക്കെ നിറഞ്ഞൊഴുകിന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ടായതാണ്. ഇന്നത്തെ മഴയ്ക്ക് മാത്രമായതാണ് ഈ സംഭവം. ഇത്രയും വെള്ളം കയറി നിറഞ്ഞത്. മഴക്കാലമായിട്ടില്ല, വേനൽ മഴയുടെ തുടക്കത്തിൻ്റെയാണ് ഇത് കാണുന്നത്. ഫുള്ള് വെള്ളം കയറി നിറഞ്ഞ്. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ബാക്കിയൂടെ കാണിച്ചു തരാം. നിറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ പറമ്പ് ഫുള്ള് നിറഞ്ഞ് ഒഴുകും കേട്ടോ ഗൈസ്. എൻ്റെ വീഡിയോസ് എല്ലാം കാണിച്ചു തരാം ഞാൻ. എനിക്ക് നല്ല പണിയുണ്ടാവും, പണിത്തിരക്ക് എൻ്റെ സമയം എല്ലാം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന വഴിയില്ലേ, അവിടെയൊക്കെ വെള്ളം കയറും. വെള്ളം കയറി നിറഞ്ഞൊഴുകി വന്ന് ഫുള്ള് വെള്ളമായിരിക്കും പറമ്പ്. കണ്ടോ, ഫോൺ പോയാലെല്ലാം പോകും, ഒന്നും കിട്ടത്തില്ലാത്ത അവസ്ഥ. അതുപോലെ വെള്ളമാണ് ഈ കാണുന്നത് ഇവിടെ. ഇനി പിന്നെ നമ്മളിതിനകത്ത് കുറേ കാൾ ഇതിന് മൊത്തം നിറഞ്ഞു കഴിയുമ്പോൾ തോണി ഇറക്കും, എല്ലാ പരിപാടിയാണ് ഇനി മൊത്തം അതിനകത്ത് നമ്മൾ ചെയ്യുന്നത്. കറണ്ടില്ല കേട്ടോ ഗൈസ്. ആ കറണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു പോസ്റ്റിൽ ഒരു ചെറിയൊരു സംഭവം ഇടിച്ചിട്ടുള്ളതുകൊണ്ട് കറണ്ട് ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ വേറൊരു കറണ്ട് കാണുന്നുണ്ടെന്ന് എങ്ങനെ അറിയത്തില്ല. ഏ ഇപ്പോൾ ഈ കാണുന്ന പറമ്പൊക്കെ നിറഞ്ഞ് ഒഴുകിയെന്ന് പറഞ്ഞതാ ഇവിടം ഇവിടം വരെ വെള്ളം വരും. ആ വീട്ടുകാരിപ്പോൾ കാണിച്ച അപ്പുറത്തൊരു വീടുണ്ടോ? ഉണ്ടോ ഗൈസ്? അവിടെ വീട് കാണുന്നുണ്ടോ? ആ വീട്ടുകാരൊക്കെ അവിടെ നിന്ന് മാറും. ആ വീടിൻ്റെ നിറഞ്ഞ് മുകൾ വരെ വെള്ളമാകുന്നതാണ്. അപ്പം അതിനനുസരിച്ചാണ് ഇവിടെ വെള്ളം പൊങ്ങുന്നത് കേട്ടോ ഗൈസ്. ഫുള്ളായിരിക്കും ഇവിടെയൊക്കെ വെള്ളം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഇപ്പം തന്നെ ഇത്ര ഇതാണെന്നുണ്ടെങ്കിൽ അങ്ങ് ആ മതിൽ കാണുന്നുണ്ടോ? ഞാൻ ഒന്ന് സൂം ചെയ്യാം, കണ്ടു നോക്കണേ. അങ്ങൊരു മതിൽ കാണുന്നില്ലേ? ആ മതിലിൻ്റെ ലെവല് പൊങ്ങും ഈ സംഭവം. വെള്ളം വെള്ളം പൊന്തി എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് ആ മാ കാണുന്ന ചെടിയില്ലേ, കണ്ടൽക്കാട് ചെടി പോലത്തെ ചെടിയെല്ലാം മുങ്ങി ഫുള്ള് പോകും. ഇവിടെ നമുക്കപ്പം ഇറങ്ങാൻ പറ്റാത്ത, ഞാൻ ഇറങ്ങി അതിൻ്റെ വീഡിയോസെല്ലാം ഞാൻ കാണിച്ച് തരുന്നതായിരിക്കും എല്ലാവർക്കും. അപ്പം ഞാൻ ഇപ്പോൾ ഞാൻ തൽക്കാലം ഞാൻ നിർത്തണം, പണി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാൻ ബാക്കിയുള്ള വീഡിയോസും കാണിച്ചു തരാം. ഞാൻ രാവിലെ പോകുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കിടന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്ത് കാണിച്ച് കാണിക്കുന്നത്. ഇവിടുത്തെ എന്താണ് ഈ അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ എപ്പോഴെല്ലാ കൊല്ലവും വരുന്നതാണ് ഇതാണ് അവസ്ഥ ഇവിടുത്തെ. എന്തായാലും ഞാൻ കാണിച്ചു തരാം ഗൈസ് കേട്ടോ. ഇനിയിപ്പോൾ ഇനി മുതൽ കോട്ടയം റോസിൻ്റെ വ്ളോഗുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ വ്ളോഗ് കൂടെ നിർത്തുവാണ്. ശുഭരാത്രി രാത്രി ആയിട്ടില്ല, എന്തായാലും ഞാൻ നിർത്തുവാണ്. ഞാൻ എനിക്ക് പോയി കുളിക്കണം, അങ്ങനെയുള്ള പരിപാടിയെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം, സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ മൊത്തം വെള്ളത്തിനകത്താണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ആ രീതിക്കാണ് വെള്ളം ഇപ്പോൾ നിൽക്കുന്നത് ഇവിടെ കേട്ടോ. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ഇവിടെയൊക്കെ വെള്ളം കയറും നമ്മുടെ ഇവിടെ. അപ്പം ബാക്കിയൊക്കെ ബാക്കി വീഡിയോസ് പിന്നെ കാണിച്ചു തരാം.